1945 ബ്രിട്ടീഷ് എഞ്ചിനീയറായ ജെയിംസ് സിറിൽ ബാംഫോർഡ് ഒരു കണ്ടുപിടുത്തം നടത്തി. നിർമ്മാണ കാർഷിക മേഖലയ്ക്ക് ഉപകാരപ്രദമാകുന്ന ഒരു കണ്ടെത്തലായിരുന്നു. പിന്നീടത് ലോകത്തിലെ എല്ലാ മേഖലകളെയും മാറ്റിമറിച്ചു. അത് ഒരു മണ്ണുമാന്ത യന്ത്രമാണ്. അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ ചുരുക്കപ്പേരാണ് JCB എന്ന പേരിൽ പിന്നീട് ആ കമ്പനിക്ക് തന്നെ നൽകപ്പെട്ടത്. എന്തായാലും നമ്മുടെ കേരളത്തിൽ, അതും നമ്മുടെ Palakkad ഇത്തരത്തിൽ ഒരു JCB വളരെ ചെറിയ രീതിയിൽ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തെ ഒരുപക്ഷെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടാവില്ല, കാരണം എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. എങ്കിലും ഞാനിങ്ങനെ ഒരു സാധനം നമ്മുടെ നാട്ടിൽ ഒരാളുണ്ടാക്കി അതിങ്ങനെ വർക്ക് ചെയ്ത് കണ്ടപ്പോൾ ഞാൻ വളരെ ഇത് അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്താ പറയുക, നമ്മുടെ ഇടയിലും ഇതുപോലെ ഒരു സാധാരണക്കാരനായ മനുഷ്യൻ, അതും ഒരു കർഷകൻ, അദ്ദേഹം ഇവിടെ അടിപൊളിയായിട്ട് കൃഷി ചെയ്യുന്നു. അതിനിടയിൽ അദ്ദേഹത്തിന് തോന്നിയ ഒരു ആശയം അത് കുറേ വർഷത്തെ കഠിനാധ്വാനം കൊണ്ട് പ്രാവർത്തികമാക്കിയിരിക്കുന്നു. ഓക്കെ, ഞാൻ അധികം അതിലേക്ക് കടക്കുന്നില്ല, അതൊക്കെ ചേട്ടായിയാണ് പറയേണ്ടത്. ഒന്ന് പരിചയപ്പെടുത്തിക്കുക നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഓക്കെ, എൻ്റെ പേര് സദാശിവൻ.
ഓക്കെ.
ഞാൻ ഒരു കർഷകനാണ്.
ആ ഹാ
പിന്നെ ഞങ്ങളുടെ Palakkad പെരുമാട്ടിയാണ് പഞ്ചായത്ത്.
ആ
കൃഷി പെരുമാട്ടി പഞ്ചായത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അതേപോലെ ഞങ്ങളുടെ ഇപ്പോഴത്തെ വൈദ്യുതി മന്ത്രി ഞങ്ങളുടെ ഈ മണ്ഡലത്തിലുള്ള ആളാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതൊന്ന്. പിന്നെ എനിക്ക് ചെറുപ്പം മുതലേ ഈ മിഷനറികളോട് ഭയങ്കര താല്പര്യമായിരുന്നു.
ആ ഹാ
അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ട് കുറേ ഞാൻ ചെറുതായിട്ടൊക്കെ അന്ന് നമ്മ മറ്റേ കൊമേഴ്സ്യൽ ആവശ്യങ്ങൾ മറ്റതൊന്നുമല്ല, എൻ്റെ ഇൻട്രസ്റ്റ് സമയം ഒരു ടൈം പാസ് എന്നുള്ളൊരു അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് എന്നുള്ള ലെവലിൽ കുറേ മെഷീൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഹോ ഹോ ഓക്കെ ഓക്കെ. ആ ഹാ
അങ്ങനെയാണ് പിന്നെ അത് നമുക്ക് കാർഷിക ആവശ്യങ്ങൾക്ക്, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോന്ന് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി.
ആ ഹാ
അങ്ങനെ പിന്നെ ആൾക്കാർ ഇത് ചെറിയ തോതിൽ പത്രത്തിലും TV-യിലും ഇതിലൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ അവർ ഓരോരുത്തരുടെ ആവശ്യങ്ങൾ പറഞ്ഞു, ഇന്നമാതിരിയാണ് ഞങ്ങൾക്ക് ഇന്ന ഇന്ന ഉണ്ടാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ആ ഹാ ആ ഹാ
പല ഭാഗത്തുനിന്ന് തിരുവനന്തപുരം തുടങ്ങിയിട്ട് കാസർഗോഡ് മാത്രമല്ല മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു.
ആ ഹാ ആളുകളുടെ ഇഷ്ടമനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ആ ഹാ
ഏറ്റവും കൂടുതൽ എന്നെ ആൾക്കാർ എന്നെ വിളിച്ചുകൊണ്ടിരുന്നത് ഒരു തേങ്ങ ചിരകണ ഒരു മെഷീനായിരുന്നു.
ആ ഹാ ഓഹോ ഹോ.
തേങ്ങ മുറി കൈ കൊണ്ട് പിടിക്കണ്ട, അത് അതിൽ വെച്ച് സിമ്പിളായി ചിരവാൻ പറ്റും.
ആ ഹാ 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 ആ ഹാ
അപ്പോൾ അതിനായിരുന്നു ഏറ്റവും കൂടുതൽ ഓർഡർ ഉണ്ടായിരുന്നത്.
ആ ഹാ
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ചക്ക ചിപ്സ്, പുല്ല് ചെത്തണത്, കളയെടുക്കണത്, വീൽ ബാറോ, പിന്നെ വിന്നോവർ, അങ്ങനെ ഫിഷ് ഫീഡർ, ഒരുപാട് മെഷീനുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് കണ്ടുപിടുത്തങ്ങളുണ്ട്. ഓഹോ ഹോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു എന്താ പറയുക, നല്ല സമയം മുഴുവൻ അല്ലെങ്കിൽ ഇപ്പോഴും നമ്മൾ അതിനുവേണ്ടി മാറ്റി വയ്ക്കുന്നുണ്ട് അല്ലേ?
അപ്പം തീർച്ചയായിട്ടും എനിക്ക് നമ്മുടെ ജീവിതം ഈ മെഷീനറി ഡെവലപ്മെൻറ്റിൻ്റെ ഒരു ആവശ്യത്തെ ആ ഒരു ലെവലിലേക്ക്
അല്ല, എനിക്ക് അത്ഭുതം അതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓക്കെ, ഇപ്പോൾ ഇതിനൊരു വലിയ എക്സ്പെൻസ് ഉണ്ട്, പിന്നെ വലിയൊരു സമയം ഉണ്ട്, പിന്നെ നമ്മൾ സക്സസ് ആയി കഴിഞ്ഞാൽ എല്ലാവരും ഒരു കൈയടിക്കും.
സക്സസ് ആയാലേ അംഗീകരിക്കുള്ളൂ. അതൊരു കാര്യം കൂടിയുണ്ട്.
അതുവരെ ഭയങ്കര സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു മേഖലയാണ്.
ആ പിന്നെ തീർച്ചയായിട്ടും.
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, എസ്പെഷ്യലി നമ്മുടെ സമൂഹത്തിൽ പലരുടെയും പല കാഴ്ചപ്പാടുകളാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെ തരണം ചെയ്തു പോയി ഈ ഒരു സമയത്ത്?
കാരണം ചില ആൾക്കാർ പറയും അവന് പണിയും തരമൊന്നും ഇല്ലാണ്ട് ഇരുന്ന് ഉണ്ടായിക്കൊണ്ട്
തീർച്ചയായും അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ പറയും.
ആ
പക്ഷേ അവർക്ക് അതിൻ്റെ ഏഴകലത്തെ അതിനെ ആലോചിക്കാനോ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ ഒരു സമയമില്ല.
ആ ആ
അത് നമ്മൾ അങ്ങനെ അതിനെക്കുറിച്ച് പറയുന്നില്ല.
ആ ആ
എങ്കിലും നോർമലി ഞാൻ കേട്ടറിഞ്ഞത് ഒരു മെഷീൻ ഡെവലപ്പ് ചെയ്യണം പറഞ്ഞാൽ ഒരു സാധാരണ ഒരു 14 എഞ്ചിനീയർമാരും കൂടി ചേർന്നിട്ടാണ് ഒരു മെഷീൻ ഡെവലപ്പ് ചെയ്യുന്നത്.
അതെ, അതിൻ്റെ
ഡിസൈനിങ് ഒന്ന് ആദ്യം അതിൻ്റെ മെക്കാനിക്കൽ വിഭാഗം, പെയിൻറ്റിങ് അടക്കം ഒരു അവരുടെ ഒരു വേറെ ഇതിൽ അങ്ങനെയാണ് ഓരോ ഭാഗങ്ങളും ഓരോ ഇലക്ട്രീഷ്യൻ എല്ലാം ഓരോരോ സെക്ഷനായിട്ടാണ് അവർ യോജിപ്പിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
ആ ആ ആ ആ ആ
പക്ഷേ ഇത് സംവിധാനം ഡയറക്റ്റ് <laughs> എല്ലാം ഞാൻ തന്നെയാണ്, തിരക്കഥ സംവിധാനം.
അതെ, എല്ലാ ബാലചന്ദ്ര മേനോനായിരുന്നു നമ്മൾ.
അത് പിന്നെ ഇതിൽ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ മെഷീനും ആയിക്കോട്ടെ വേറെ ഏതാണെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ മോൻ അവനും ഇതോട് താല്പര്യമുള്ള ഒരാളാണ്.
തീർച്ചയായും. ആ ഹാ ആ ഹാ
അപ്പോൾ അവനും ഞാനും കൂടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇത് ഡെവലപ്പ് ചെയ്തത്.
ഇത് ഡെവലപ്പ് ചെയ്ത് എന്താ അവനെ ഒന്ന് പരിചയപ്പെടുത്തണ്ടേ?
ഓ തീർച്ചയായിട്ടും
ബാ, ഇങ്ങ് ഓടി വാ. ഹായ്, പേരെങ്ങനെ മോൻ്റെ?
എൻ്റെ പേര് മാധവ്.
ഓക്കെ, മാധവിൻ്റെ പേരിലാണ് നമ്മുടെ ഇത്. ആ
Madhav
ആ company.
Okay, Madhav machinery.
machinery works.
Okay, Madhavan ഇതിൻ്റെ അകത്ത് നല്ലൊരു ഇൻവോൾവ്മെൻറ്റ് മാധവൻ്റെ ഉണ്ട്.
കാരണം ഈ ഹൈഡ്രോളിക് ഫിറ്റിങ്സ് മുഴുവൻ അവനാണ്.
ആ ഓക്കെ ഓക്കെ. ആ
ഹൈഡ്രോളിക്കിൻ്റെ നമുക്കിപ്പോൾ എത്ര LPM valve +2.
Madhav എന്താ പഠിക്കുന്നേരോ?
ഞാൻ +2 കഴിഞ്ഞു.
+2. ആ എഞ്ചിനീയറിങ് തന്നെ ആയിരിക്കാം അല്ലേ?
ആ.
ഓക്കെ ഓക്കെ ഓക്കെ, അത് പറഞ്ഞോ. ആ
അപ്പോൾ ഇതിൽ ഹൈഡ്രോളിക്കിൻ്റെ ഇതിൽ ഏത് വാൾവ് വേണം, എത്ര LPM motor വേണം, ഏത് പമ്പ് വേണം, പിന്നെ അതേമാതിരി അങ്ങ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കോയമ്പത്തൂർ കുറേ കൺസൾട്ടൻസുമായിട്ട് ആലോചിച്ചു.
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അതായത് ഇങ്ങനെ സെയിൽ ചെയ്യുന്ന ആൾക്കാരുമായിട്ട് ആലോചിച്ചു, ഉണ്ടാക്കുന്ന ആൾക്കാരുമായിട്ട് ആലോചിച്ചു.
ആ ആ
അങ്ങനെ അപ്പം നമുക്ക് സൂട്ടബിളായിട്ടൊരു ഇപ്പോൾ ഏതെങ്കിലും പമ്പോ അല്ലെങ്കിൽ മോട്ടറോ ഇതിൽ കൊണ്ട് ഫിറ്റ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ.
നമ്മുടെ അപ്രോക്സിമേറ്റ് നമുക്ക് എത്ര ലോഡ് വരും, എത്ര സ്പീഡിൽ പോകണം, എത്ര വർക്ക് സ്പീഡ് എത്രയാകണം എന്നുള്ളതൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത ശേഷമാണ്
ആ ഓക്കെ ഓക്കെ, അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്യണം അല്ലേ? ആ
അതിനുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങി.
ആ ആ
ഫിറ്റിങ്സ് മുഴുവനും അവൻ തന്നെയാണ് എൻ്റെ ആൾ.
ഓക്കെ. എന്തായാലും നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പം ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹത്തെ പരിചയപ്പെട്ടു. അപ്പം നമുക്കിനി അറിയേണ്ടത് ഈ ഒരു മിഷൻ്റെ പ്രവർത്തനത്തെ പറ്റിയാണ്.
അഗ്രി നാനോ എക്സ്കവേറ്റർ, അതാണ് ഇതിൻ്റെ പേര്.
ആ
അതായത് കൃഷിപ്പണികൾക്ക് ആവശ്യമായിട്ടുള്ള പണികൾ. ഒരാൾക്ക് ഇപ്പം നമ്മൾ കൈക്കോട്ട് കൊണ്ട് ഒരു തെങ്ങിന് തടം കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു വാഴയാക്കി ഒരു കുഴി എടുക്കുക, അല്ലെങ്കിൽ കവുങ്ങിനോ അല്ലെങ്കിൽ കളയെടുക്കുക, അങ്ങനത്തുള്ള പണികൾക്കൊക്കെ ചെയ്യാൻ പറ്റിയ മിനി എക്സ്കവേറ്ററാണിത്.
ആ
ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ഈ ബൂമാണ്.
ഓക്കെ.
ഇത് ബൂമും ബക്കറ്റ് ഒരു 10 ഇഞ്ചോളം അതിൻ്റെ വീതിയുള്ളൂ.
ആ ഹാ
അതേമാതിരി ഒരു 11 ഇഞ്ച് ഹൈറ്റ്, ചെറിയൊരു ബക്കറ്റാണ്.
ആ ഹാ
അതായത് ഒരു 3-4 തൂമ്പ മണ്ണ് അതിൽ കൊള്ളും.
ആ ഹോ ഹോ.
അത്രയും ചെറിയൊരു ബക്കറ്റാണ്.
ആ, ഇവിടെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ബക്കറ്റ് കുറച്ചുകൂടെ വലിപ്പത്തിലുണ്ടാക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
പിന്നെ
നമുക്ക് കുറച്ചുകൂടെ
വലിപ്പത്തിലുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ നല്ല ഹാർഡ് മണ്ണ് കോരുന്ന സമയത്ത് നമ്മൾ വണ്ടി മുന്നോട്ട് വരികയല്ലാണ്ട് ബക്കറ്റിൽ നിന്ന് മണ്ണ് ഇങ്ങോട്ട് എടുക്കാൻ കിട്ടില്ല.
ആ അതായത് അത്രയും ലോഡ് ഇതിന് എടുക്കാൻ പറ്റില്ല.
ലോഡ് പറ്റില്ല, അപ്പോൾ എടുക്കാൻ കഴിയില്ല.
ആ ആ
പക്ഷെ വണ്ടി ചെറിയ വണ്ടിയായ കാരണം ബക്കറ്റിൻ്റെ അടുത്ത് വണ്ടി വരും, അല്ലാണ്ട് മണ്ണ് ഇങ്ങോട്ട് വണ്ടിൻ്റെ അടുത്ത് വരില്ല.
ആ മണ്ണിങ്ങോട്ട് എടുക്കില്ല. ആ,
അങ്ങനെ ഒരു പ്രശ്നം. ലോഡ് എടുക്കാൻ കഴിയില്ല, ലോഡ് എടുക്കും കുറവായതുകൊണ്ട് ബക്കറ്റിൻ്റെ അടുത്തേക്ക് വണ്ടി നീങ്ങും.
അതായത് ഇതിന് വെയിറ്റ് കുറവായതുകൊണ്ടാണ്.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിൽ.
ആ ഓക്കെ. ആ ഹാ
അതുകൊണ്ട് ആ ഒരു ഈ അളവാകുമ്പോൾ ഓക്കെയാണത്, അതുകൊണ്ടാണത്.
ആ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
പിന്നെ രണ്ടാമത്തതായിട്ട് ഇതിന് 4 വീല്, ടയർ വീലിൽ അത് വർക്ക് ചെയ്യണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
സാധാരണഗതിയിൽ ട്രാക്കിലൊക്കെ വർക്ക് ചെയ്യണതുണ്ട്.
ആ
ട്രാക്കിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇത് എക്സ്പെൻസീവാണത് ഭയങ്കരമായിട്ട്.
ആ ഓ ഹോ ഹോ ഹോ.
മാനുഫാക്ചറിങ് കോസ്റ്റ് കൂടുതലാണ്, അതിൻ്റെ മെയിൻ്റനൻസും ജാസ്തിയാണ്.
ആ ഹാ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് അതിൽ അഡ്വാൻറ്റേജ് ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല.
ആ
ഇപ്പോൾ മറ്റേ ഉയർന്ന പ്രദേശങ്ങളിലെ ചളിയിലൊക്കെ പോകാനൊക്കെ ഈസി ആയിരിക്കും.
ആ
പക്ഷേ ഒരു നമ്മളെ ഇപ്പോൾ കർഷകൻ എന്നുള്ള ലെവലിൽ ഏറ്റവും ലളിതമായിട്ടുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മെക്കാനിസമോ അല്ലെങ്കിൽ മെയിൻ്റനൻസോ എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ് വാങ്ങുന്ന ആൾക്കാർക്ക്.
Okay okay okay
അപ്പോൾ അതുകൊണ്ടാണ് ഇത് ടയർ ഉണ്ടാക്കാൻ കാരണം.
okay okay.
ടയറാകുമ്പോൾ വളരെ ഇതിപ്പോൾ പവർ സ്റ്റിയറിംഗ് ആണ്, നമ്മൾ സിമ്പിളായിട്ട് ഓടിക്കാൻ പറ്റും.
ആ ഹാ
അതേമാതിരി ബാക്കിൽ ഡ്രൈവൊക്കെ ഹൈഡ്രോളിക്കാണ്, റിവേഴ്സ് ഫോർവേഡ് ഹൈഡ്രോളിക്കാണ്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഈ സ്വിങ് ലെഫ്റ്റും റൈറ്റും ഓടി ഏകദേശം ഒരു 130 അല്ലെങ്കിൽ ആ ലെവലിൽ തിരിയും, പകുതി റൗണ്ടേ തിരിയുള്ളൂ റൊട്ടേഷൻ.
റൊട്ടേറ്റീവ് അല്ലേ? ആ ആ ഓക്കെ ഓക്കെ.
മറ്റേത് 360 ഡിഗ്രി തിരിയും ഹിറ്റാച്ചിയൊക്കെ.
ആ ഓക്കെ ഓക്കെ.
ഇത് JCBനെ മാതിരി ആ ഒരു പകുതിയെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയത്തുള്ളൂ.
ആ ഹാ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അതുപോലെ ഇതിപ്പോൾ ഏത് നമ്മളെ മറ്റേ ഏത് സ്ഥലത്ത് വഴി കൂടെ വേണമെങ്കിൽ കൊണ്ടുപോകാനൊക്കെ സാധിക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ ബാക്കിൽ നിന്ന് വീല് കറങ്ങുകയാണ് പറഞ്ഞാൽ കൈകുത്തി വലിച്ച് മടി കയറ്റി കൊണ്ടുപോകാനൊക്കെ സിമ്പിളായി സാധിക്കും, കയറ്റി കൊണ്ടുപോകാൻ പറ്റും, കൊണ്ടുവരാൻ പറ്റും.
നമുക്ക് കുത്തി ഹിറ്റാച്ചി കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവരാം. ആ ഓക്കെ ഓക്കെ. ബൂമിൻ്റെ ഹൈറ്റ് എത്ര വരുന്നത്?
ഭൂമിൻ്റെ ഏകദേശം 6 അടിയോളം വരും.
അതുപോലെ ഇതിന് ഈ ഫ്രണ്ടിലൊരു തള്ളാൻ, ഇതിനെന്നാ പറയുന്നത്?
ഇത്
ഈ ഫ്രണ്ടിലേക്ക് തള്ളാനുള്ളത്.
ഡോസർ
ആ, ഇതിങ്ങനെ മണ്ണ് നമുക്ക് തള്ളാൻ വേണ്ടിയിട്ടല്ലേ?
ഇത് നമ്മളിപ്പോൾ ഒരു കുഴിയെടുത്ത ശേഷം അതിന് മറ്റേ തൂർക്കുകയാണ് വെക്കുക, മൂടുകയാണ് വെക്കുക.
ആ ആ ഹാ.
അപ്പോൾ നമുക്കിത് ഉപയോഗിച്ചിട്ട് സിമ്പിൾ മാതിരി അതിനെ മൂടാൻ സാധിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല, ചെറിയ തോതിലുള്ള ലെവലിങ്ങിനൊക്കെ അത് ഈ ഡോസർ ഉപയോഗിക്കാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതെല്ലാം ഹൈഡ്രോളിക് അല്ലേ ഇത് മൊത്തം ചെയ്തേക്കുന്നത്?
ഹൈഡ്രോളിക്കാണ്. അതെ.
ആ ഹാ. അപ്പം നമ്മളിവിടെ എന്താ ഗ്രീസ് ചെയ്ത് കൊടുക്കണോ ഇടയ്ക്ക്?
അതിൽ ഇവിടെ ഈ സൈഡിൽ നിപ്പിളുണ്ട്, ഗ്രീസ് നിപ്പിളുണ്ട്.
ആ ഹാ ആ
അത് ഒരു 2 ദിവസം കൂടുമ്പോൾ ഒരിക്കൽ ഗ്രീസ് അടിച്ചു കൊടുക്കേണ്ടി വരും.
ഗ്രീസ് എല്ലാം ഇത് ചെയ്തോളൂ. വേറെ എന്തെങ്കിലും ലിക്വിഡ് ഉണ്ടോ ഇതിനകത്ത്?
ഇതിനകത്ത് ലിക്വിഡ് ഹൈഡ്രോളിക് ഓയിലാണിത്.
അത് നമ്മൾ മാറിക്കൊടുക്കണം ഇടയ്ക്ക്.
അതില്ലല്ല, അത് മാറേണ്ട ആവശ്യമില്ല. അതൊരു 10-3000 മണിക്കൂറൊക്കെ ശേഷത്തിന് മാറിയാൽ മതി.
മതി. ആ ഹാ. ഇതിൻ്റെ ഒരു ഇന്ധനം ഏതാ വരുന്നത്?
ഇന്ധനം ഡീസലാണത്.
ഡീസലാണ്. മൈലേജ് വരുമ്പോൾ എങ്ങനെ വരും?
മൈലേജ് ഒരു മണിക്കൂറിൽ 1 ലിറ്റർ ഡീസൽ.
നമുക്ക് എഞ്ചിനെ പറ്റിയോട് ഒന്ന് പറയാമോ?
ഓക്കെ, തീർച്ചയായിട്ടും. ഇതാണ് എൻജിൻ.
ആ
ഇത് 8.3 HP ആണിത്.
ആ ഹാ.
ഇതാ 8.3 HP ആണ് എൻജിൻ.
അതിൻ്റെ പവർ വരുന്നത്.
പവർ വരുന്നത്.
ആ
ഡീസൽ എഞ്ചിനാണ്.
ആ
ഇത് ഗ്രീവ്സ് എന്നൊരു കമ്പനിയാണ്.
ആ
ഗ്രീവ്സ് പറഞ്ഞാൽ ആൾ ഇന്ത്യ ലെവലിൽ ഫേമസ് ആയ കമ്പനിയാണത്.
Okay okay okay.
അതായത് നമ്മുടെ ആപ്പിൻ്റെ ഓട്ടോയിൽ മുഴുവനും ഗ്രീവ്സിൻ്റെ എഞ്ചിനാണ് വരിക.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതേ ഒരുപാട്. അതുപോലെ ഇത് ഹൈഡ്രോളിക് ടാങ്കാണ്.
ആ ഹാ ഹാ
ഇത് ഏകദേശം 40 ലിറ്ററോളം കൊള്ളും ഈ ടാങ്കിൽ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതിൽ നമ്മളൊരു 36 ലിറ്റർ ഓയിൽ ഇതിൽ
ഇതപ്പോൾ എത്ര ഓയിൽ മാറേണ്ടത് പറഞ്ഞ
ഒരു 2000 3000 മണിക്കൂർ കൂടുമ്പോൾ ഒരിക്കൽ മാറിയാൽ മതി.
മാറിയാൽ മതി. ഓക്കെ ഓക്കെ. അപ്പോൾ അതിൻ്റെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് മെയിനായിട്ട് അതായിരിക്കും അല്ലേ?
ആ ഒരു ഓയിൽ ചേഞ്ചിങ്ങിൻ്റെ കാര്യം മാത്രമേ വരുന്നുള്ളൂ കാര്യമായിട്ട്.
Okay okay,
പിന്നെ അതുപോലെ ബാക്കിപ്പോൾ റിവേഴ്സ് ഫോർവേഡ് മൂവിങ് ഒക്കെ ഓടിക്കുന്നതൊക്കെ വളരെ സിമ്പിളാണ്.
സിമ്പിളാണ്. അപ്പോൾ ഈ എഞ്ചിനെ ഇതിനിപ്പോൾ ഇത്രയും ഇതുണ്ടാകുമ്പോൾ നല്ല പവറുണ്ടോ ഇതിന്?
രണ്ടാഗ്രഹം.
ആ ഒരു കപ്പാസിറ്റി വരുമ്പോൾ?
ആ തീർച്ചയായിട്ടും 8 HP പറയുമ്പോൾ അതിൻ്റേതായ ഒരു പവർ ഉണ്ടാവുമല്ലോ.
ആ ഹാ ഹാ. അപ്പോൾ നമുക്ക് എന്തേരം ലോഡ് വേണമെങ്കിലും ഇത് ചെയ്യാൻ പറ്റും.
ഓ തീർച്ചയായിട്ടും.
ഓക്കെ,
ഇതിനെ കൊണ്ട് ആ മറ്റേ ബക്കറ്റിലോ പിന്നെ കൊണ്ട് എടുക്കണം, എന്ത് ലോഡ് വേണമെങ്കിലും അത് എടുക്കും അത്.
എടുത്തോളൂ. ഓക്കെ, നമുക്ക് ഇതിനൊരു വർക്ക് എങ്ങനെയായിരിക്കും എന്നൊന്ന് പറയാമോ? നമ്മളതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ടോ മറ്റേ JCB പോലെ?
JCBനെ കോംപ്ലിക്കേറ്റഡ് പറയുമ്പോൾ ഇതാണ് ഇതിൻ്റെ ആക്സിലേറ്റർ.
ആ ആ ഓക്കെ.
ഇത് ഫ്രണ്ട് ഡോസറിൻ്റെ ലിവറാണ്.
ആ സ്റ്റിയറിംഗ് ഇല്ല അല്ലേ?
താഴത്തേക്ക് അമർത്തിയ സ്റ്റിയറിംഗ് ഇല്ല.
അപ്പോൾ ഈ
സ്റ്റിയറിങ്ങിന് പകരമാണ് ഈ ലിവറാണത്.
ആ ഹാ ഹാ ഹാ
ഇത് ഫ്രണ്ടിലേക്ക് അമർത്തി പറഞ്ഞാൽ ലെഫ്റ്റ് ഓടിയും, ബാക്കിലേക്ക് അമർത്തിയാൽ റൈറ്റിലേക്ക് ഓടിയും.
ആ ഓ, അതിലാണ് കൺട്രോൾ ചെയ്യുന്നത്.
കൺട്രോൾ ചെയ്യുക.
അപ്പോൾ അതൊന്ന് നോക്കിയിരുന്നാൽ മതി, ഒന്ന് ചെറുതായിട്ടല്ലേ?
പിന്നെ ഇത് രണ്ടാണ് മെയിൻ കൺട്രോളർ.
അതാണ് ഫ്രണ്ട് ഇത് ചെയ്യുന്നത്.
അല്ല, ആ ഭൂമി മുഴുവൻ വർക്ക് ചെയ്യണതാണത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ വേറെ ബ്രേക്ക് ഇല്ല.
ബ്രേക്കിൻ്റെ ആവശ്യമില്ല അതിൽ. നമ്മൾ പെടലിന് കാലെടുത്ത് ആ സഡൻലി ആ വീല് നിൽക്കും അവിടെ.
അതാണ് അതെന്തിനാ ആ പെഡലെന്ന് പറയുന്നത്? അത് ആക്സിലേറ്റർ ആണോ?
ആ ഇതാണ്. അല്ല, ആക്സിലേറ്റർ അല്ല, ഇതിൽ ആക്സിലേറ്റർ ഇതാണ് ആക്സിലേറ്റർ.
അപ്പോൾ ഇതെന്തിനുള്ള?
അത് ഇത് റിവേഴ്സ്, ഇത് ഫോർവേഡ്.
നമുക്കിത് ട്രാക്ടർ വയ്ക്കുന്ന ഒരു ട്രെയിലറോ അങ്ങനെ വല്ലതും സെറ്റ് ചെയ്യാൻ പറ്റുമോ? കുറച്ച് ലോഡ് എടുക്കാനോ അങ്ങനെ വല്ലതും ഇതിന് ഒരു എക്സ്റ്റൻഷൻ പോലെ?
അല്ല, അത് പ്ലെയിനായ സ്ഥലത്തൂടെ ഓടുന്നല്ലാണ്ട് ഇപ്പോൾ ഒരു കയറ്റും ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും അത്.
അതിനൊരു ബുദ്ധിമുട്ടാണല്ലേ? അതുപോലെ JCBക്ക് വേറൊരു ഇതുകൂടെ ഉണ്ടല്ലോ, ഫ്രണ്ടിൽ ഇങ്ങനെ തള്ളുന്നൊരു, അല്ല അല്ല മറ്റൊരു ആ ആ അതുകൂടെ ഇത് ചെയ്യാൻ പറ്റില്ല.
ആ അത് ഇതിലുണ്ടല്ലോ. ആ മറ്റേ ലോഡർമാർ ലോഡറിങ് ആ സംവിധാനമില്ല. ഇത് നമ്മൾ ചെറിയ തോതിലുള്ള ഒരു മണ്ണ് ലെവലിംഗ് ഒക്കെ ഇതൊക്കെയാണത്.
ആ ഓക്കെ. അങ്ങനെ നമ്മളൊരു അടിപൊളി ഇത്തിരി കുഞ്ഞൻ JCB ആണ് പരിചയപ്പെട്ടത്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. എനിക്ക് തോന്നുന്ന എല്ലാ വിവരങ്ങളും തന്നെ നമ്മൾ പങ്കുവച്ചിട്ടുണ്ടല്ലേ, എല്ലാം അറിയേണ്ടതെല്ലാം.
അതെ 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 അതെ.
അതെ.
ഓക്കെ, നമുക്കപ്പം ശരിക്കും ഇതിൻ്റെ വിലഭാഗം എങ്ങനെയാണ് ഇത് കൊടുക്കണോ?
വില ഇപ്പം 4.5 ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്.
4.5 ലക്ഷം രൂപയ്ക്ക്. അതായത് അതെന്ന് പറയുമ്പോൾ നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും അല്ലേ, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും
അവിടെ വേണമെങ്കിലും കൊടുക്കാം നമുക്ക്.
ആളുകളുടെ ആവശ്യാനുസരണം. അപ്പം നമുക്ക് ഇതിനകത്ത് ഇപ്പം ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുകൂടെ ആഡ് ചെയ്ത് അങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുമോ, അതോ നമ്മുടെ ഇതിന്
കസ്റ്റമൈസ് ചെയ്യുക പറഞ്ഞാൽ അതിലിത്തിരി നമ്മളെ കൊണ്ട് സാധിക്കണമെന്നൊക്കെ ചെയ്ത് കൊടുക്കാം നമ്മൾ.
ചെയ്ത് കൊടുക്കും അഡീഷണൽ ആയിട്ടുള്ള അല്ലേ?
ആ ഒന്ന്
ഈ എഞ്ചിന് പവർ കൂട്ടി കൊടുക്കുമോ?
എൻജിൻ പവർ കൂട്ടിയിട്ടാണല്ലോ നമ്മൾ ആ വണ്ടി കണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ ചോദിച്ചാൽ അതിനും കൂട്ടി വെച്ച് അതുകൊണ്ട് പല
അതിന് കൂട്ടാനുള്ള ഓപ്ഷൻ വേറെ ഇല്ല. പിന്നെ ആ പ്രയോജനമില്ല പറഞ്ഞാൽ നമുക്കത് മതി.
പ്രയോജനമില്ല.
ആ 8 HP ധാരാളമാണ് അതിലേക്ക്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതാണ് അവൻ്റെ ഒരു പ്രവർത്തനം എന്നുള്ളതല്ലേ?
ഇതിപ്പോൾ നമ്മൾ 5 HP കൊണ്ടാണ് നമ്മൾ ഈ പണി ചെയ്യിപ്പിച്ചത്.
ആ ശരിയാ.
പിന്നെ 8 HP പറയുമ്പോൾ അതിനുള്ള പവർഫുൾ പവറായി, ഇനി അതിൻ്റെ ആവശ്യമില്ല.
ആ ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ അവർക്ക് മറ്റേ അവർക്ക് വാങ്ങണവർക്ക് പിന്നെ വേറെ ഡൗട്ട് ഇതിൻ്റെ സർവീസ് എങ്ങനെ സർവീസ് ചെയ്യുന്നുള്ളതാണ്.
ആ സർവീസ്. ആ ഓക്കെ ഓക്കെ.
ഒരു 6 മാസം നമ്മൾ എന്ത് സർവീസിങ് ഫ്രീ ആയി ചെയ്ത് കൊടുക്കും.
ആ ആ ആ ആ
അതിന് ശേഷം നമ്മൾ അതിനുള്ള ചാർജ് ചെയ്തിട്ട് അതേമാതിരി
സർവീസ് എന്തായിരിക്കും വരുന്നത് മെയിനായിട്ട്?
ഇപ്പോൾ ഇതിലിപ്പോൾ കാര്യമായിട്ട് ഓയിൽ ചേഞ്ചിങ്ങോ അല്ലെങ്കിൽ ഓയിൽ ചേഞ്ച് സർവീസിൽ പെടില്ല, അതൊക്കെ അവർ തന്നെയാണത്.
ഓയിൽ ചേഞ്ചിങ്. ആ ഓ ഹോ. ആ ആ അല്ലാതെ എന്തെങ്കിലും പ്രോബ്ലംസ് വന്നാൽ അല്ലേ?
പിന്നെ എന്തെങ്കിലും പ്രോബ്ലം അല്ല സിലിണ്ടറിൽ വല്ല ഓയിൽ സീൽ പോവേ.
അത് എത്ര മണിക്കൂർ കഴിയുമ്പോൾ സർവീസ് ചെയ്യണം? ഫസ്റ്റ് സർവീസ് വരുമോ?
ഇത് എൻജിൻ വന്നിട്ട് ഫസ്റ്റ് സർവീസ് 50 മണിക്കൂറിലെ ഓയിൽ മാറ്റണം, എൻജിൻ്റെ ഓയിൽ മാറ്റണം.
ആ ആ
പിന്നെ ഓരോ 100 മണിക്കൂർ കൂടുമ്പോഴും നമ്മൾ അത് എൻജിൻ ഓയിൽ മാറ്റണം.
എൻജിൻ ഓയിൽ മാറ്റണം. ആ ആ യന്ത്രമാണ്, തേയ്മാനം ഉണ്ടാവും, അങ്ങനെ ഒക്കെ വരുമല്ലോ.
100-ഓ 150 വരെ ഓടിക്കാം.
പിന്നെ പാർട്സൊക്കെ നമ്മൾ എന്ത് ചെയ്യും പിന്നീട് വന്ന്
പാർട്സ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ പാർട്സ് പോയി കഴിഞ്ഞാൽ നമ്മൾ കൊറിയറിൽ അയച്ചു കൊടുക്കും.
കുറേ? ആ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അത്ര വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ഓ ഇല്ല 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 ഇല്ല. അതാണ് ഒരു മെയിൻ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് പറയുന്നത്.
ഓക്കെ. ആ
കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഒരു മെക്കാനിസം ഇല്ല അതിൽ.
ആ ഓക്കെ, വളരെ സിമ്പിളാണ്.
വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ആർക്കും നോക്കിയാൽ മനസ്സിലാകുന്ന തരത്തിലുള്ളൊരു മെഷീനാണിത്.
ആ ഓക്കെ ഓക്കെ. നമുക്കേതായാലും ഈ ഇതിനൊക്കെ വല്ല പ്രശ്നം വരുമോ സാധ്യതയുണ്ടോ നമ്മുടെ ഈ?
സിലിണ്ടറിനൊന്നും ഇതുവരെ ഒരു പ്രശ്നവും വന്നിട്ടില്ല.
ഇല്ല.
അതിപ്പോൾ 1.5-2 വർഷത്തോളമായി ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല.
ആ ആ ആ ആ അങ്ങനെയൊക്കെ വന്നാലും നമുക്കത് മാറ്റാവുന്നതേ ഉള്ളൂ.
അത് ചെയ്യാവുന്ന തീർച്ചയായിട്ടും. ഈ വീഡിയോയിൽ പല പ്രാവശ്യം മുമ്പിലും വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആൾക്കാർ വേറൊരു ഓപ്ഷൻ പറഞ്ഞത് അവർക്ക് ഈ മണ്ണും മണലൊക്കെ ലോഡർ, അതായത് ഇപ്പോൾ ഈ ബ്രിക്സ് ഉണ്ടാക്കുന്ന കമ്പനി ഉണ്ടല്ലോ, അവർക്ക് ആ ഹോപ്പറിലേക്ക് മെറ്റലും മണലൊക്കെ വാരി പാളാ ചെയ്യുക, അതിന് ചെറിയ ലോഡർ ഉണ്ടാക്കുമോ ചോദിച്ചപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ടിപ്പോൾ ഓർഡർ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ഓക്കെ. ആ ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് പ്രകാരം അവരിനെ കൊണ്ട് തന്നെ അഡ്വാൻസ് വാങ്ങി ഇപ്പോൾ രണ്ടെണ്ണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒന്നിൻ്റെ പണി കഴിഞ്ഞു.
ആ ഓക്കെ. അത് ഇതേ മെക്കാനിസമാണോ? അത് ഇതേ മെക്കാനിസം.
ഇതേ മെക്കാനിസം തന്നെയാണ്, ഹൈഡ്രോളിക് തന്നെയാണ്.
ആ ആ
അത് വർക്കൗട്ടായി ഇനി പെയിൻ്റ് അടിച്ച് കൊടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. അത് ഇതേ ചെയ്യാതെ തന്നെ നമ്മൾ വേറെ സെപ്പറേറ്റ് ചെയ്യുന്നു അല്ലേ?
അതെ.
സാധനം മേടിച്ച് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഓടിക്കാം അല്ലേ?
ഇത് ഓടിക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞ ഒരു എക്സ്കവേറ്റർ ഓടിച്ച ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആൾക്ക് സാധിക്കുള്ളൂ.
അത് വേണം.
വേണം കുറച്ച് സർവീസാവും.
ആ
മറ്റേ ലോഡർ വളരെ സിമ്പിളാണ്, ഒരു 2 ദിവസത്തിലൊക്കെ പഠിക്കാതെ.
ആ ആ ആ ആ
പക്ഷേ ഇത് ഇത്തിരി പഠിക്കണം പറഞ്ഞാൽ കുറച്ച് സമയം എടുക്കും.
കുറച്ച് സമയം എടുക്കും. ഇനി ഇത് മറിയാനും സാധ്യത കുറവല്ലേ?
കുറവാണ്. ഒന്നാമത്തത് സ്പീഡില്ല, ആ ഒരു നടക്കണ സ്പീഡേ ഉള്ളൂ. ആ ഹൈ സ്പീഡിൽ പോയി ഒരു ഭാഗത്ത് പോയി മറിഞ്ഞു അങ്ങനെയൊന്നുമില്ല.
ആ
പിന്നെ രണ്ടാമത് നിന്ന് അവിടെ നിന്നിട്ട് മറിയാണ് കൂടി എടുത്ത് ചാടാനൊരു ഇതുണ്ട്.
ആ ഒരു അതുണ്ട്.
അപ്പോൾ അപകട സാധ്യതയൊക്കെ കുറവാണത് ശരിക്കും പറഞ്ഞാൽ. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. വരിക ട്രെയിനിങ് പറഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, ഇന്ന മാതിരിയാണെന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ അതിൻ്റെ ട്രെയിനിങ് കൊടുക്കുമോ നിങ്ങൾ? ഇന്ന ഇന്ന പോലെയാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് സാധനമാണ്, ഒരു മെഷീനാണ്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട വേറെ ലൈസൻസോ അങ്ങനെ എന്തെങ്കിലും വേണോ? അങ്ങനെ വേറെ നമ്മുടെ കൃഷിയിടത്തിൽ തന്നെ ഉപയോഗിക്കാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഉപയോഗിക്കാണ് പറഞ്ഞു. ഇല്ല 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 ഇല്ല,
ഓക്കെ, ഞാനതിനകത്ത് വേറെ കാര്യം ചെയ്യാം, ഇൻഷുറൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇതിന്?
ഇൻഷുറൻസ് ഒന്നുമില്ല, ഇല്ല ഇല്ല, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
ഇല്ല. EMI ഇല്ല, ഒന്നുമില്ല. ഓക്കെ, അതൊക്കെ കാലക്രമേണ വരുമായിരിക്കും, സബ്സിഡി പോലെ.
വരുമായിരിക്കും.
എന്തായാലും ചേട്ടായിയുടെ ഒരു ബിസിനസ് ഡെവലപ്പായി വരുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ഈ എന്താ പറയുക, നമ്മുടെ കൃഷിയിടങ്ങൾക്ക് ഞാനീ പറഞ്ഞ പോലെ വളരെ ഉപകാരപ്രദമാകുന്ന, നമുക്ക് ചെറുതായിട്ട് ചെറിയ ജോലികളൊക്കെ ചെയ്യാൻ പറ്റുന്ന, ചെറുതല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള ജോലികളൊക്കെ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും. ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയ ഒരു 7 ആളുടെ പണി ചെയ്യും.
ഏഴാളുടെ പണി ചെയ്യും. അതിനുള്ള ഇപ്പം നമ്മളൊരു കാര്യം കൂടെ ഇത് പറയുന്നതിന് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എന്താ വെച്ചാൽ കാർഷിക മേഖലയിൽ ഏറ്റവും അത്യാവശ്യമായൊരു കാര്യമാണ് മെക്കനൈസേഷൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ലേബർ ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആ
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലേബറിനെ വെച്ചിട്ട് നമുക്കിത് ഒരു കൃഷി വലിയ ബുദ്ധിമുട്ടാണ്.
ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്, കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇതുപോലുള്ള മെഷീനുകൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. നമ്മുടെ നാട്ടിലും ഇനി ഒരുപാട് മെഷീൻസ് ഇതുപോലെ ഉണ്ടാവും, എല്ലാ കൃഷിയിടങ്ങളിലും വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന ഒരു മെഷീനാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല ഇന്നോവേഷൻസുമായി കാണുന്നവരെ it's me Jobin Mani signing from Makarakoythu.